Kollam parliament മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് എൻ്റെ ചിഹ്നം. കഴിഞ്ഞ ഏഴര കൊല്ലമായി.
ഹലോ സാർ.
ഹലോ,
ആ സാർ, ഞാൻ പാലക്കാട് നിന്നാണ് വിളിക്കുന്നത്.
പാലക്കാടോ? ഈ ആറ് പ്രാവശ്യമൊക്കെ വിളിക്കുന്ന പറയാം, നമ്മളൊരു മീറ്റിംഗിൽ ഇരിക്കുമല്ലേ?
ഞാനൊരു അത്യാവശ്യ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിക്കുകയാണ്.
നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം വിളിച്ച് രണ്ടാ രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കുമ്പോ, ഒന്നാമത് പാലക്കാട്ടിൽ നിന്ന് ഈ Kollam M L A വിളിക്കേണ്ട ഒരു കാര്യം,
സാർ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ, ഞാൻ പത്താം ക്ലാ
അത്യാവശ്യ കാര്യം പാലക്കാട് എം എൽ എ അല്ലേ വിളിച്ച് പറയേണ്ടത്?
ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്.
അതെ, സ്റ്റുഡന്റ് ആണെങ്കിലും എന്താണെങ്കിലും പാലക്കാട് എം എൽ എ എന്ന് പറഞ്ഞ ഒരാൾ ജീവനോടെ ഇല്ലേ?
സാർ, എനിക്ക് സാറ് നമ്പർ ഒരു കൂട്ടുകാരൻ തന്നപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയതാണ്.
കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അവന്റെ ചെവുക്കുറ്റി നോക്കി അടിക്കണം. സ്വന്തം പാർട്ടി, സ്വന്തം മണ്ഡലത്തിലുള്ള എം എൽ എയുടെ നമ്പർ തരാതെ വേറെ ഏതോ രാജ്യത്തുള്ള വേറെ ഏതോ ജില്ലയിലുള്ള എം എൽ എയുടെ നമ്പർ തന്നിട്ട് അവൻ എന്താ പറഞ്ഞത്? അവൻ
അല്ല, ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. ഞാനൊരു കാര്യം.
വേണ്ട, സ്വന്തം ഇയാൾ എം എൽ എ വിളിച്ചോ?
ഓക്കെ സാർ,
സ്വന്തം എം എൽ എ വിളിച്ചിട്ട് അത് അയാൾ എന്ത് പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വേണം എന്നെ വിളിക്കാൻ. ഇത് സ്വന്തം എം എൽ എ ഏതോ ഏതോ പിന്നെ വേറെ അടുത്തൻ ജയിപ്പിച്ച് വിട്ട് അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ എന്നെ വിളിക്കുന്നത്. ആറ് പ്രാവശ്യം ഞാനിവിടെ ഒരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ഇരിക്കുമല്ലേ? ഒരു പ്രാവശ്യം വിളിച്ച്, രണ്ടു പ്രാവശ്യം വിളിച്ച്, ആറ് പ്രാവശ്യം വിളിച്ചിട്ട് ആൾക്കാരെല്ലാവരും എന്നെ നോക്കി ചിരിക്കുകയാണല്ലോ. എന്താ ഇത്, പിള്ളേര് കളിയാണോ ഇത്?
Sorry sir.
സോറിയൊന്നല്ല, ഇത് വിളക്കില്, ഇത് വിളക്കില് ഒരാളെ ശല്യപ്പെടുത്തുക. സ്വന്തം എം എൽ എ എവിടെ കിടക്കുമ്പോൾ അയാളെ വിളിക്കാതെ അയാളെ വെറും ഡൂക്കിലിയായിട്ട് ബഫൂണാക്കിയിട്ട് വേറെ നാട്ടിലുള്ള എം എൽ എ വിളിക്കുക, തെറ്റല്ലേ അത്?
സോറി സാർ, അറിയാതെ പറ്റിപ്പോയി.
നിങ്ങളുടെ എം എൽ എ ആരാന്നറിയാവോ?
ഇല്ല.
സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ? പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് നിനക്ക് എന്റെ മുമ്പിലുണ്ടായിരുന്ന നിനക്ക് ചോരിൽ വെച്ച് തന്നെ അടിച്ചതായിരുന്നു. സ്വന്തം എം എൽ എ ആരാന്നറിഞ്ഞൂടാ? പാലക്കാട് എവിടാ നിന്റെ വീട്?
പാലക്കാട് ഒറ്റപ്പാലം.
നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ kollam സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന mukesh ഒരു പത്താം ക്ലാസ്സിലെ കുട്ടിയോട് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. Kollam M L A ആയിരുന്ന സമയത്ത് mukesh ഇന് വന്ന ഒരു ഫോൺ കോളാണിത്. നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു അത്യാവശ്യ കാര്യം ചോദിക്കാനാണ് ആ പത്താം ക്ലാസ്സുകാരൻ mukesh ഇനെ വിളിച്ചത്. എന്നാൽ mukesh ഇന്റെ പ്രതികരണം ഒരിക്കലും ഒരു ജനപ്രതിനിധിക്ക് ചേരുന്നതല്ല എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം.
എന്തെന്നാൽ mukesh ഒരു ജനപ്രതിനിധിയായതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരു ദിവസം നിരവധി കോളുകൾ വരും. ഒരു വ്യക്തി ആറ് തവണ വിളിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും അത്യാവശ്യത്തിനായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പാലക്കാടുള്ള കുട്ടി അവിടെയുള്ള എം എൽ എയെ വിളിക്കാതെ kollam M L A ആയ തന്നെ വിളിച്ചതാണ് mukesh-ന് ഇഷ്ടപ്പെടാത്തത്. ഒരു ജനപ്രതിനിധി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? നിങ്ങൾ തന്നെ അതൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ എം എൽ എ ആണ് അടുത്ത എം പി ആകാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഒരു പത്താം ക്ലാസ്സിലെ കുട്ടിയോട് ഇങ്ങനെയാണ് ഈ mukesh പെരുമാറുന്നതെങ്കിൽ ബാക്കിയുള്ളവരോട് എങ്ങനെ പെരുമാറുമെന്ന് നിങ്ങളും ചിന്തിച്ചു നോക്കുക.